ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. നമ്മളെ വീട്ടിൽ, അത് എൻ്റെ ഈ വിറക് വരയിൽ നമ്മുടെ ഒരാൾ പെട്ട് കിടക്കുന്നുണ്ട് വലയിൽ. അപ്പൊ നമുക്ക് അയാളെ ഇത് രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പൊ അയാൾ ആരാണെന്നൊന്ന് കാണാട്ടാ. ഓക്കെ, അയാൾ ആകെ പെട്ട് കിടക്കേണ്ട. നമ്മുടെ കാക്ക കയറാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് വലയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമല്ലാണ് ഇയാൾ പെട്ട് കിടക്കുന്നത്. സംഭവത്തിന് നമ്മൾ എടുക്കാൻ വേണ്ടി പോവേണ്ട. സംഭവത്തിൽ നോക്കിയേ, കണ്ടാ? ഇത് മൂങ്ങയല്ലേ? ഇത് മൂങ്ങയെന്ന് തോന്നിട്ടുണ്ട് സംഭവം. തലയൊക്കെ നോക്കിയാൽ ചെവിയുണ്ടാ? അടിപൊളി സംഭവം ഉണ്ട്. തൂവലാണ്ട് ഈ കാണുന്നത്. വലയിൽ, വൈശാലി വലയിൽ, കംപ്ലീറ്റ് വൈശാലി വലയിൽ പെട്ട് കിടക്കേണ്ട ഇയാള്. അപ്പം നമുക്ക് ഇയാളെ കഴുത്തിൽ പെട്ടിട്ടുണ്ട്. ഇയാളെ കഴുത്തിൽ പെട്ടതാണ് ആ പ്രശ്നം തോന്നുന്നുണ്ട്. കണ്ണണ്ടൂടല്ല. ആ ആഹാ, അയ്യോ പൊന്നാര മോനെ, ചതിക്കല്ലേ ചതിക്കല്ലേ. അത് നമ്മുടെ ഇയാളെ കഴുത്തിലുണ്ടായിരുന്ന കാലിലുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടായ ടൈങ്കീസുകളൊക്കെ കളഞ്ഞിട്ടുണ്ട്. വൈശാലി വലയായിരുന്നു മൊത്തം ചുറ്റി കിടക്കുകയായിരുന്നു. അപ്പോൾ ഇയാളെ നമുക്ക് ഇനി പുറത്തേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഇയാളെ പകല അതിൻ്റെ മേലെ കാക്ക കൊത്തി ഇതിനെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഒരു മരത്ത് നമുക്ക് ഇരുത്തി കൊടുക്കാം. അപ്പോൾ അയാൾക്ക് ഇഷ്ടമുള്ളിടത്ത് അയാൾ പറന്ന് പോയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇയാളെ നമ്മുടെ വീട്ടിൽ തന്നെ ഈ ഇവിടെ മരങ്ങളാണ് മൊത്തം. അപ്പോൾ അതിൽ നമുക്ക് ഇരുത്തി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇയാളെ ഈ തൽക്കാലം ഇവിടെ ഒരു സംഭവത്തുമ്പോൾ നമ്മൾ ഇയാളെ ഇരുത്താൻ വേണ്ടി പോവുകയാണ്. ഇയാൾക്ക് ഇനി ഇഷ്ടമുള്ളിടത്തേക്ക് പറന്നു പോകട്ടാ. ഇയാളെ ഇരുത്താനുണ്ട്, അവിടെ ഇരിക്കുകയാണ്. ഓക്കെ, ടാറ്റാ. സംഭവം അടിപൊളിയാണ് കേട്ടോ. സംഭവം നോക്കിയാൽ നല്ല രസമുണ്ട്. തല ഫുള്ള് ഇങ്ങനെ കറങ്ങിയിട്ട് ആളത്. ഓക്കെ, ആളിനി പറന്നാണ് പോയിക്കോളും. അപ്പം ഇനി ഇയാളെ ശല്യപ്പെടുത്തിയാൽ ശരിയാവൂല. ഓക്കെ, അവിടെ ഇരിക്കണ നോക്കിട്ടെ. ഇവിടെ മൊത്തം ഈ ഒരു ഇതിൻ്റെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടില്ലേ, ഓക്കെ, നമ്മളെ നോക്കിയിരിക്കേണ്ട ആൾ കണ്ട. കുറച്ചും കൂടി അടുത്ത് വെച്ചിട്ട് എടുത്ത് വയ്ക്കാൻ സൂം ചെയ്തിട്ട് ആൾ സ്വസ്ഥമായിട്ടിരിക്കേണ്ട ഇപ്പോൾ ഇവിടെ. നമുക്ക് ഇനി അയാളെ ശല്യപ്പെടുത്തുന്നില്ല. അയാൾ ഇഷ്ടമുള്ളപ്പോൾ അയാൾ പറന്ന് പോയിക്കോളും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കാക്ക എന്തായിരുന്നാലും അയാൾ ആക്രമിക്കും, നന്നായിട്ട് ആക്രമിക്കും. ഓക്കെ, അപ്പോൾ അയാൾ പോയി അയാളെ എന്താ ചെയ്യട്ടെ. ആ ആൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, പോയി. ആൾ എസ്കേപ്പായിട്ടാ.